തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സോഷ്യലിസ്റ്റ് പാർട്ടി സംഘടിപ്പിക്കുന്ന ചർച്ചാ സംഗമം 9-ന് തിരൂരിൽ. സമകാലിക ലോകത്തെ രാഷ്ട്രീയ സാമൂഹിക മാറ്റങ്ങളെക്കുറിച്ച് ഗൗരവമേറിയ ചർച്ചകൾക്കും പ്രതിഭകൾക്കുള്ള ആദരവിനുമായി സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ സംഘടിപ്പിക്കുന്ന അതിരുകൾ ചർച്ചാ സംഗമം 2026 ഫെബ്രുവരി 9 തിങ്കളാഴ്ച നടക്കും. തിരൂർ മുനിസിപ്പൽ സാംസ്കാരിക സമുച്ചയത്തിൽ ഉച്ചയ്ക്ക് 2:30-നാണ് പരിപാടി നടത്തുക.
ഈ സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ അതിരുകൾ എന്ന പേരിൽ നമ്മൾ ഒരു ചർച്ച സംഘടിപ്പിക്കുന്നുണ്ട്. ഇവിടെ മുനിസിപ്പൽ സമുച്ചയത്തിൽ വെച്ചിട്ട് സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ചിട്ടുള്ളതും അതിൽ രാഷ്ട്രീയ, കലാ, കായിക വേദികളിലെ എല്ലാ കാര്യങ്ങളെ കുറിച്ചുള്ളതാണ്. നമ്മുടെ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ അഡ്വക്കേറ്റ് തമ്പാൻ തോമസാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രാഷ്ട്രീയം, സാഹിത്യം, കലാ, കായിക വേദികളിലെ ഒരുപാട് പ്രമുഖർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ശരിക്ക് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ പോക്ക് എങ്ങോട്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ഗൗരവപരമായ ചർച്ചയാണ് ഞങ്ങളിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതോടനുബന്ധിച്ച് തന്നെ ഒരുപാട് ഈ തിരൂരിലെ അറിയപ്പെടുന്ന, അറിയപ്പെടാതെ പോയതും അറിയപ്പെടുന്നതുമായ ഒരുപാട് പ്രതിഭകളെ ആരാധിക്കുന്ന ഒരു ചടങ്ങും അതിലുണ്ട്. പിന്നെ ഈ സോഷ്യലിസ്റ്റ് പാർട്ടി ഈ പ്രാവശ്യം കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കുറച്ച് സ്ഥാനാർത്ഥികളെ നിർത്താനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 9 തിങ്കൾ ഉച്ചയ്ക്ക് 3 മണിക്ക് തിരൂർ മുനിസിപ്പൽ സമുച്ചയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. Advocate Thampan Thomas, Kattukulam Basheer, Attakoya Thangal, CP John, Tomy Mathew, Manoj T Sarang എന്നുള്ള നേതാക്കളുണ്ട്. കൂടാതെ തന്നെ സിനിമാ മേഖലകളിൽ നിന്നും കായിക മേഖലകളിൽ നിന്നും ആക്ടിവിസ്റ്റുകളായിട്ടുള്ള കുറച്ച് പേരും കൂടി പങ്കെടുക്കുന്നുണ്ട്.
സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ അധ്യക്ഷനും മുൻ എംപിയുമായ അഡ്വക്കേറ്റ് തമ്പാൻ തോമസ് സംഗമം ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയം, സാഹിത്യം, കല, കായികം തുടങ്ങിയ വിവിധ മേഖലകളെ കോർത്തിണക്കി നടത്തുന്ന ഈ പരിപാടിയിൽ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ചർച്ചാ സംഗമത്തിൽ സിയാദ് കുടിയത്ത്, മനോജ് സാരംഗ്, കാട്ടുകുളം ബഷീർ, ആറ്റക്കോയത്തങ്ങൾ, CP John, Tomy Mathew തുടങ്ങിയവർ വിവിധ വിഷയങ്ങളെ അധികരിച്ച് സംസാരിക്കും. മാറുന്ന ലോക സാഹചര്യത്തിൽ രാഷ്ട്രീയവും സാംസ്കാരികവുമായ ഇടപെടലുകൾ എങ്ങനെ വേണമെന്നതിനെക്കുറിച്ചുള്ള ഗൗരവമേറിയ സംവാദങ്ങൾ ചടങ്ങിൽ നടക്കും. ഇതു സംബന്ധിച്ച് ചേർന്ന പത്രസമ്മേളനത്തിൽ സിയാദ് കൂടിയത്ത്, അനസ് എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.